കേന്ദ്രമന്ത്രിയും MPയും MLAയും ഏറ്റുമുട്ടുന്ന ഗ്ലാമർ മണ്ഡലമാണ് ആറ്റിങ്ങൽ. സിറ്റിംഗ് MPയും ആറ്റിങ്ങലുകാർക്ക് സുപരിചിതനുമായ അടൂർ പ്രകാശാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥി. കോൺഗ്രസിൽ നിന്ന് മണ്ഡലം തിരിച്ചുപിടിക്കാൻ ഏറെ സമ്മതനായ ഒരാൾ എന്ന നിലയിൽ വർക്കല MLAയും CPM ജില്ലാ സെക്രട്ടറിയുമായ വി ജോയിയെ തന്നെ CPMും കളത്തിലിറക്കിയിരിക്കുകയാണ്. ഏറെ നാളായി മണ്ഡലത്തിൽ പ്രവർത്തിക്കുന്ന കേന്ദ്ര സഹമന്ത്രി കൂടിയായ വി മുരളീധരനാണ് BJP സ്ഥാനാർത്ഥി. കടുത്ത മത്സരമാണ് ആറ്റിങ്ങലിൽ നടക്കുന്നത്. അതിനാൽ പ്രതീക്ഷയിലും പ്രചാരണത്തിലും മൂന്ന് മുന്നണികളും ഒപ്പത്തിനൊപ്പമാണ്. ചരിത്രം പരിശോധിക്കുമ്പോൾ 1991-ന് ശേഷം ചുവപ്പിന്റെ കോട്ടയാണ് ആറ്റിങ്ങൽ. എന്നാൽ കഴിഞ്ഞ തവണ മികച്ച ഭൂരിപക്ഷത്തോടെ കോൺഗ്രസ് ജയിച്ചു കയറി. മണ്ഡല പേരുമാറ്റത്തിന് മുൻപടക്കം നടന്ന തെരഞ്ഞെടുപ്പുകളിൽ 11 തവണയും LDFനായിരുന്നു ജയം. 6 തവണ കോൺഗ്രസും ജയിച്ചു. നിയമസഭാ സീറ്റുകളിൽ 7ഉം LDFനൊപ്പമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നെടുമങ്ങാട് ഒഴികെ 6ഇടത്തും ലീഡ് കോൺഗ്രസിനായിരുന്നു. CPMും കോൺഗ്രസും സ്വാധീനമുറപ്പിച്ച മണ്ഡലത്തിൽ BJPയെ തള്ളിക്കളയാനാവില്ല. കഴിഞ്ഞ തവണ BJPക്ക് ഏറ്റവും കൂടുതൽ വോട്ട് വിഹിതം ലഭിച്ച മണ്ഡലം കൂടിയായിരുന്നു ആറ്റിങ്ങൽ. രാഷ്ട്രീയ വോട്ടുകൾക്കപ്പുറം ജാതി മത സാമുദായിക സമവാക്യങ്ങൾ നിർണായകമാകുന്ന മണ്ഡലം കൂടിയാണ് ആറ്റിങ്ങൽ. 1991-ൽ തലേക്കുന്നിൽ ബഷീറിനെ സുശീല ഗോപാലൻ തോൽപ്പിച്ചതോടെയാണ് കോൺഗ്രസിന് മണ്ഡലം കൈവിട്ടത്. വർഷങ്ങൾക്കിപ്പുറമാണ് കഴിഞ്ഞ തവണ അടൂർ പ്രകാശിനെ ഇറക്കി കോൺഗ്രസ് ആറ്റിങ്ങൽ തിരിച്ചുപിടിച്ചത്. ഭരണത്തിലും രാഷ്ട്രീയത്തിലും പയറ്റിത്തെളിഞ്ഞ പോരാളി എന്ന പരിവേഷമാണ് അടൂർ പ്രകാശിന്റേത്. MP എന്ന നിലയിൽ ആറ്റിങ്ങലുകാർക്ക് സുപരിചിതനുമാണ് അദ്ദേഹം. മന്ത്രിയായിരുന്നപ്പോഴും MP ആയും ആറ്റിങ്ങലുകാർക്ക് വേണ്ടി ചെയ്ത വികസന കാര്യങ്ങൾക്ക് ജനങ്ങൾ അംഗീകാരം നൽകുമെന്നാണ് അടൂർ പ്രകാശിന്റെയും കോൺഗ്രസിന്റെയും പ്രതീക്ഷ. 3 വർഷം മുൻപ് നടന്ന എറണാകുളം സമ്മേളനത്തിൽ സംസ്ഥാന കമ്മിറ്റി അംഗമായി തെരഞ്ഞെടുത്തതോടെയാണ് പാർട്ടി നേതൃത്വത്തിൽ കാര്യമായ റോളില്ലാതിരുന്ന വി ജോയി പ്രവർത്തന മേഖലയിൽ കൂടുതൽ ഉത്തരവാദിത്തങ്ങളിലേക്ക് എത്തിയത്. തിരുവനന്തപുരം മേയറുമായി ബന്ധപ്പെട്ടുയർന്ന നിയമന കത്ത് വിവാദവും തുടർന്നുണ്ടായ കോലാഹലങ്ങളും തലസ്ഥാനത്ത് പാർട്ടിയിലും അണികളിലും സൃഷ്ടിച്ച അസ്വാരസ്യങ്ങൾ തണുപ്പിക്കാൻ പാർട്ടി നൽകിയ ജില്ലാ സെക്രട്ടറി പദവി ജോയ് നന്നായി പ്രയോജനപ്പെടുത്തി. വിവാദങ്ങളും തർക്കങ്ങളും ഇല്ലാതാക്കി പ്രവർത്തകരെ ഒരുമിച്ച് അണിനിരത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. MLA ആയിരുന്ന MP സ്ഥാനത്തേക്ക് മത്സരിക്കുമ്പോൾ ഈ അനുഭവ സമ്പത്ത് ഗുണം ചെയ്യുമെന്നാണ് ആറ്റിങ്ങലിൽ CPM വിലയിരുത്തുന്നത്.
കഴിഞ്ഞ തവണ ശോഭാ സുരേന്ദ്രൻ ആറ്റിങ്ങലിൽ നേടിയ 2,48,081 വോട്ട് വിഹിതത്തിൽ കണ്ണുനട്ടാണ് വി മുരളീധരൻ ആറ്റിങ്ങലിൽ സ്ഥാനാർത്ഥിത്വം ഉറപ്പിച്ചത്. 2014-ൽ കിട്ടിയതിലും 1.5 ലക്ഷത്തിലേറെ വോട്ടാണ് BJPക്കായി ശോഭ സ്വരുക്കൂട്ടിയത്. കഴിഞ്ഞ തവണ ഇരു മുന്നണികളിൽ നിന്നും ശോഭ നന്നായി വോട്ട് ചോർത്തി. പാർട്ടി ചേരിതിരിവുകളിൽ മുരളീധരനും ശോഭയും പടലപ്പിണക്കത്തിലാണെങ്കിലും ആറ്റിങ്ങലിന്റെ ഉൾക്കളികൾ കൂടി മനസ്സിലാക്കിയാണ് വി മുരളീധരൻ മണ്ഡലത്തിൽ സജീവമായത്. ശക്തരായ 3 സ്ഥാനാർത്ഥികളും ഒരേ സമുദായത്തിൽ നിന്നാണെന്ന പ്രത്യേകതയുമുണ്ട്. പ്രചാരണം ഒന്നിനൊന്ന് കൊടുമ്പിരി കൊണ്ടിരിക്കെ ഇക്കുറി ആരായിരിക്കും ആറ്റിങ്ങലിൽ ജയിക്കുക എന്നത് പ്രവചനാതീതമാണ്.